നിരന്നിരിക്കുകയാണ് നമ്മുടെ ഓണച്ചാക്കുകൾ കേട്ടോ. അപ്പോൾ വണ്ടിക്കകത്ത് ഓണച്ചാക്കുകളുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ചാക്കുകൾ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചാക്ക് കൊടുക്കുന്നതിൻ്റെ മൂന്നാം ദിവസമാണിത്. നമ്മൾ എന്താ പറയണ്ടേ, ചാക്ക് കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ ചില ആൾക്കാരെ നമ്മൾ ലിസ്റ്റിൽ പെടുത്താത്ത ചില ആൾക്കാരെ കാണാറുണ്ട്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അവർക്കും കൂടി ചാക്ക് കൊടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ നിലവിൽ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാക്കുകളിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ 59 ഐറ്റം സാധനങ്ങളുണ്ട്. അതിനകത്ത് ആ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തി തന്നെയാണ് നമ്മൾ ചാക്ക് കൊടുക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ നാടിനോട് ചേർന്ന സ്ഥലമാണ്. ഇവിടെയും കുറച്ച് ആൾക്കാരെയൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മുടെ ഷോപ്പിൽ KM ഷോപ്പി മുതുകുളം ചൂളത്തെരുവിലാണ് ആ ഒരു സ്ഥാപനം. അവിടെ പോയിട്ട് ചാക്കുകൾ വണ്ടിയിൽ കളക്ട് ചെയ്തു. ഓരോ ദിവസവും നമ്മൾ വണ്ടിയിൽ സീറ്റിലും അതുപോലെ ഡിക്കിയിലും അട്ടിയിട്ട് തന്നെയാണ് ചാക്കുകൾ കൊണ്ടുവന്നത്. ഇത്രയും ചാക്കുകൾ നമുക്ക് മനോഹരമായിട്ട് കൊടുക്കാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതൽ ചാക്കാണ് നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ എല്ലാവരുടെയും വീഡിയോകൾ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നില്ല. പെട്രോൾ അടിക്കാൻ പോയ പമ്പിൽ ആ ചേച്ചിമാരൊക്കെ എന്ന് പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ചേച്ചിമാരുണ്ട്. അവർക്ക് മറ്റു മാർഗ്ഗങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ പമ്പിൽ ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ അവരോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവർ കുറച്ച് വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പം അവിടെയും നമ്മൾ ചാക്കുകൾ കൊടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വഴിയിൽ കാണുന്ന മിക്കവാറും ആൾക്കാർക്ക് ലിസ്റ്റിൽ പെടുത്താത്ത രീതിയിൽ നമ്മൾ അവർക്കും കൂടെ ചാക്ക് കൊടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റി. ഈ ഒരു ചാക്ക് കൊടുക്കാൻ വേണ്ടി ഞാനും എൻ്റെ ഒരു സുഹൃത്തും മാത്രമേ ഉള്ളായിരുന്നു. വേറെ സുഹൃത്തുക്കളെ നമ്മൾ ബുദ്ധിമുട്ടിച്ചതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ അവരുടെ പണി കഴിഞ്ഞിട്ട് പണി കളഞ്ഞിട്ട് വന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാക്സിമം ഏരിയകൾ കവർ ചെയ്തു.